ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസം ഞായറാഴ്ചയാണ്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് അരുവിക്കര ഡാമിനടുത്തുള്ള ശ്രീ ഭദ്രകാളി ദേവീക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അമ്പലത്തിൽ തൊഴാൻ മാത്രമല്ല, ഇവിടെ ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയറിൽ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റും. അത് നിങ്ങൾ കണ്ടില്ലേ, നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. ആ ഒരു ഡാമിൻ്റെ പരിസരവും അടിപൊളിയാ അടിപൊളിയൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ഇവിടെയുള്ള കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നേരെ നമുക്ക് ആ ഒരു കാഴ്ചകളിലേക്ക് പോകാം.
തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ മാറി നെടുമങ്ങാട് താലൂക്കിൽ കരമനയാറിൻ്റെ തീരത്തുള്ള ഒരു പുരാതന ഹൈന്ദവ ക്ഷേത്രമാണ് അരുവിക്കര ദേവീക്ഷേത്രം. അരുവിക്കര ദേവീക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ദുർഗാദേവിയാണ്.
ഇവിടെയൊക്കെ ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം ചെളി പോലെ കിടപ്പുണ്ട്. മഴയുള്ള സമയങ്ങളിലൊക്കെ ഇവിടെയൊക്കെ നിറഞ്ഞ് വെള്ളം വരുന്ന രീതിയിലൊക്കെയാണ് ഉണ്ടാവാറുള്ളത്. ചിലപ്പോഴൊക്കെ ആ ഒരു ഷട്ടറൊക്കെ ചിലപ്പോൾ തുറക്കും. ആ തുറക്കുന്ന സമയത്ത് ഭയങ്കര വെള്ളമായിരിക്കും. അപ്പോൾ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ മുമ്പ് മഴ വന്ന സമയത്ത് ഇവിടെ വെള്ളം കയറിയ അതുകൊണ്ടാണ് ആ ഒരു ഇതുകൊണ്ടാണ് ഇപ്പോൾ ചെളി പോലെ ഇവിടെ കിടക്കുന്നത്. ഇപ്പം നിലവിൽ വെള്ളം കുറവാണ്. ഈ ഒരു സൈഡിൽ കൂടെ മാത്രമേ പോകുന്നുള്ളൂ.
അമ്പലം ഇഷ്ടപ്പെട്ടോ?
ആ.
എങ്ങനെയുണ്ട്?
കൊള്ളാം. ആ ഡാം ഇഷ്ടപ്പെട്ടു.
പോവാം. ഡാം ഇഷ്ടപ്പെട്ടോ?
ആ.
ഡാം മുകളിലാണ്, നമ്മൾ ആറിലെ വെള്ളം പോകുന്നതാണ്.
ആ. ആ.
പോവാം.
ഉം.